നമസ്കാരം, ഞാൻ Asharaf Gurukal. ഇപ്പോൾ മലയാള സിനിമയിൽ സംഘടന സംവിധായകനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 35 വർഷമായി ഞാൻ മലയാള സിനിമയിൽ, മലയാള സിനിമയിലല്ല, സിനിമയിൽ തന്നെ വന്നിട്ട്. അത് എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്, കൊടുങ്ങല്ലൂർ അഴീക്കോട്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ മലയാളത്തിൻ്റെ അല്ലെങ്കിൽ മലയാള സിനിമയുടെ തന്നെ ഒരു പ്രശസ്ത സംവിധായകൻ ശ്രീ കമലിൻ്റെ വീട്. അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അത് പെരുവണ്ണാപുരത്തെ വിശേഷം എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ടൈമിൽ അതിൽ കളരി ബേസ്ഡായിട്ട് കുറച്ച് സംഘടന വേണം, കുറച്ച് കോമഡി ജനറലുള്ളൊരു സിനിമയായിരുന്നു. അപ്പം അതിനുവേണ്ടി മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് വീട്ടിലേക്ക് എല്ലാം പറയുന്നു. അങ്ങനെ ഞാൻ ചെല്ലുന്നു, അതിൻ്റെ കഥകൾ സംസാരിക്കുന്നു. അന്നൊരു ഫൈറ്റ് മാസ്റ്റർ ആവാനുള്ള യോഗ്യത, അത് എന്ന് പറയും, യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റ് മാസ്റ്റർ അല്ല, ഒരു സിനിമ എന്താണെന്ന് അറിയാത്തൊരു കാലഘട്ടമാണത്, 35 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ സിനിമ കാണും, നല്ല സിനിമ ആസ്വാദകനാണ്, സംഘടനകൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ ഞാൻ ഈ കളരി ആശാൻ, കളരി പഠിപ്പിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കാണ് എന്നെ അദ്ദേഹം ക്ഷണിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിങ്ങനെ ജയറാം, പാർവതി, പിന്നെ ജയറാമിൻ്റെ 5 സഹോദരന്മാർ, പറവൂർ ഭരതൻ കളരി ഗുരുക്കൾ, അപ്പോൾ അഷ്റഫ് എന്ന് പറയുന്നത് ഞാൻ, എൻ്റെ കുറേ ശിഷ്യന്മാരും വേണം. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻ്റെ ആദ്യ തുടക്കം, പെരുവണ്ണാപുരത്ത് വിശേഷം. എന്തോ ഈശ്വരാനുഗ്രഹം, അത് ആ കാലത്ത് 100 ദിവസം ഓടിയൊരു സിനിമയാണ്. ഇന്നും അതിൻ്റെ നിധിമാരി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എൻ്റെ ഒരു മെമ്മൻ്റ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ക്ലൈമാക്സിൽ കമൽ സാർ, ലാൽ സാറാണ്. അതിൻ്റെ ക്ലൈമാക്സിൽ ലാൽ സാറ് വരുന്നുണ്ട് ആ പടത്തിൽ. അപ്പം അങ്ങനെ ഞാൻ ആ സിനിമയിൽ വന്നു. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ തന്നെ, കമലിൻ്റെ തന്നെ പല പല പടങ്ങളിലും ഷൂട്ട് നടക്കുമ്പോൾ എന്നെ വിളിക്കും. അങ്ങനെ ഗസൽ, ഭൂമിഗീതം, കൊടുങ്ങല്ലൂർ തന്നെ ഷൂട്ട് ചെയ്ത പാമ്പാൻ രാജകുമാരൻ, അല്ല അതിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. അന്നും ഇന്നും എന്നും ഇനിയും അഭിനയത്തിനോട് വലിയൊരു താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. ഒന്ന് എനിക്കതറിയില്ല. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഫൈറ്റ് അറിയോ ആയിരുന്നു? ഇല്ല. അപ്പോൾ നമുക്ക് താല്പര്യം വേണമല്ലോ, എന്തിനെങ്കിലും ഒരു സംഭവത്തിൽ നമ്മൾക്കൊരു പാഷൻ വേണം. ആ ഒരു പാഷനാണ് നമ്മളെ ആ ലെവലിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് കവാടെന്ന് പറഞ്ഞിട്ട് സിനിമ, അതും ശരിക്കും പറഞ്ഞാൽ കൊടുങ്ങല്ലൂർക്കാർ ഷൂട്ട് ചെയ്തൊരു പടമാണ്. ആ പടം പാലക്കാട് കവയിൽ ഷൂട്ട് ചെയ്യുന്നു. കവ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് പാലക്കാട്. അത് നല്ല ചൂട് സമയമായിരുന്നു. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ അന്നൊന്നും ഈ ബിസ്ലേരി ബോട്ടിലില്ല, ഉണ്ട് എന്ന് തോന്നുന്നു, പക്ഷെ വളരെ അപൂർവമുള്ളൂ എന്ന് തോന്നുന്നു. അന്ന് ഈ കരിങ്ങാലിക്കാതിലിട്ട് കലക്കിയ കുറേ വെള്ളം ഉണ്ടാവും, അത് കുപ്പിയിലാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൽ ജയഭാരതി, നമ്മുടെ മരിച്ചുപോയ രാജൻ പി ദേവ്, വിനീത് തുടങ്ങിയവർ അഭിനയിക്കുന്നൊരു സിനിമയാണത്. KR Joshi എന്ന് പറയുന്നൊരു ഡയറക്ടറാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം എൻ്റെ ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അവിടെ വെള്ളത്തിന് ദാഹിച്ചപ്പോൾ അന്ന് ചെറുപ്പക്കാരമുള്ള, അപ്പോൾ കവയെ തന്നെ ഒരു തെങ്ങിൻ്റെ മുകളിൽ ഒരു തോർത്ത് അവിടെ അനുവാദം വാങ്ങിയിട്ട്, പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് അനുവാദം വാങ്ങി ഒരു തോർത്ത് കാലിൽ കെട്ടി ആ തെങ്ങിൻ്റെ മുകളിൽ കയറി ഞാൻ അവിടെ നിന്ന് കുറച്ച് തേങ്ങയാണോ കരിക്കാണോ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പ്രായമാണോ എന്നറിയില്ല, ചെത്തി ഇറക്കി ജയഭാരതിക്കും മറ്റുള്ളവർക്കൊക്കെ വെട്ടിക്കൊടുത്തപ്പോൾ അന്നവിടെ നാനാ മാഗസിൻ റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു ബിൽഡപ്പ് ചെയ്ത് റൈറ്റപ്പ് വന്നു. ആ റൈറ്റപ്പാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഈ പ്രൊഡക്ഷൻ, അതായത് നിർമ്മാണ നിയന്ത്രകൻ എന്നുള്ളൊരു സംഭവത്തിലേക്ക് പോകാൻ കാരണം അവിടെ നിന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എം രഞ്ജിത്ത് അന്ന് വളരെ പ്രശസ്തനായ വളരെ തിരക്കുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ്. പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ നിർമ്മാണ നിയന്ത്രണം എന്നാണ് സിനിമയിൽ നമ്മൾ വിശേഷിക്കപ്പെടുന്നത്. സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും A to Z, തുടക്കം മുതൽ അവസാനം വരെയും അതിൻ്റെ പിന്നാലെ എല്ലാ കാര്യങ്ങളും സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് നിർമ്മാണ നിയന്ത്രകൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരെ പറയും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, അതിന് താഴെ production manager. അപ്പോൾ ആ മാനേജർ തസ്തികയിലേക്ക് ഈ റിപ്പോർട്ട് കണ്ടിട്ട് എം രഞ്ജിത്താണ് എന്നെ വിളിക്കുന്നത്. പിന്നെ ഞാൻ മലയാളത്തിലെ വളരെ പ്രശസ്തരായ മരിച്ചുപോയ പീറ്റർ ഞാറക്കൽ, ഇന്ന് മരിച്ചുപോയ രാജു ഞാറക്കൽ, പിന്നെ നമ്മുടെ ഗിരീഷ് വൈക്കം, ആൻ്റണി ഇരിഞ്ഞാലക്കുട, ആൽവിൻ ആൻ്റണി തുടങ്ങിയ വളരെ പ്രശസ്തരായ കൺട്രോളർമാരുടെ കൂടെ ഒത്തിരി പടങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇൻഡിപെൻഡൻറ്റ് കൺട്രോളറാവുന്നത്. ഞാൻ ആയതിനു ശേഷം ഞാൻ സ്വപ്നക്കൂട്, ഇവർ അന്യർ നമ്മൾ, ദയ, മഞ്ജു വാര്യർ ആണായിട്ട് അഭിനയിച്ചിരിക്കുന്ന, അത് രാജസ്ഥാനിൽ ജയ്സൽമീറാണ് അതിൻ്റെ ഷൂട്ട്. അത്രയും സിനിമകൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തു. ആ കാലഘട്ടത്തിലാണ് കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയൽ വളരെ എക്കാലത്ത് ഹിറ്റ് എന്ന് തന്നെ പറയാം, സൂര്യ ചാനലിലുണ്ടായിരുന്നു. അപ്പോൾ അത് കള്ളന്മാരുടെ കഥ പറയുന്നൊരു സീരിയലായിരുന്നു. അന്ന് വരെയും ഈ സങ്കടം, കണ്ണീര്, അമ്മായിയമ്മ മരുമകൾ എന്നൊക്കെ പറഞ്ഞ കുടുംബത്തിൽ പ്രേക്ഷകരെ ആസ്വദിപ്പിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ആക്ഷന് പ്രാധാന്യമുള്ള ഒരു സീരിയൽ അന്ന് മലയാളത്തിൽ വരുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളം കൊച്ചുണ്ണിയായിരുന്നു. പിന്നീടത് പല ഭാഷകളിലേക്കും അത് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാതെ തന്നെ എപ്പോഴും ഒരു യൂട്യൂബിൽ എന്തിലോ ഞാൻ കണ്ടപ്പോൾ ഇതുണ്ടായിരുന്നു, തെലുങ്കിൽ ഞാൻ സായിപ്പായിട്ട് അഭിനയിച്ച് ഇംഗ്ലീഷ് പറയുന്ന വേർഷനൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമായിട്ടുള്ളത് പല ലാംഗ്വേജിലേക്കും ട്രാൻസ്ഫർ ചെയ്യാൻ, മൊഴിമാറ്റം ചെയ്യാൻ തന്നെ കാരണം. അതിലെനിക്ക് തോന്നുന്നു 250-ൻ്റെ 300-ൻ്റെ ഇടയിലുള്ള ഫൈറ്റുകൾ ഞാനാ കൊറിയോഗ്രാഫ് ചെയ്തത്. അതായത് കൊച്ചുണ്ണി മണിക്കുട്ടനിൽ നിന്നും പ്രകാശിലേക്ക് വന്നപ്പോൾ കൊച്ചുണ്ണിയുടെ മെയിൻ പ്രായത്തിലെ ഇൻട്രോ മുതൽ എപ്പിസോഡ് തീരുന്ന, അതായത് ആ കൊച്ചുണ്ണി തീരുന്ന വരെ ഞാൻ തന്നെയാണ് അതിൻ്റെ ഫൈറ്റ് മാസ്റ്റർ. അവിടെ നിന്നാണ് ഫൈറ്റ് എന്താണെന്ന് ഞാൻ ചെയ്യാൻ പഠിച്ചു തുടങ്ങി. പിന്നീട് സിനിമ, പിന്നീട് എനിക്ക് നിർഭാഗ്യവശാൽ നാവിൻ്റെ ഒരു സൈഡിൽ ക്യാൻസർ വന്നു. നാവിൻ്റെ ഒരു പോർഷൻ എനിക്കത് റിമൂവ് ചെയ്യേണ്ട വന്നു. എൻ്റെ പല്ലുകളെടുത്ത് മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത്തരം കാലഘട്ടങ്ങളിൽ സിനിമയും നാട്ടുകാരും വീട്ടുകാരും ഒത്തൊരുമിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മനോബലം കൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനെ അതിജീവിച്ചു എന്ന് പറയാം.